വലപ്പാട് മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ രണ്ടാം വാർഷികാഘോഷം ആഘോഷിച്ചു. മുൻ കൃഷി വകുപ്പ് മന്ത്രി വി.എസ്. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് രാജൻ പട്ടാട്ട അധ്യക്ഷനായി. കവിയും എഴുത്തുകാരനുമായ ആർ.കെ.എസ്. വലപ്പാടിന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ മക്കൾ ഏർപ്പെടുത്തിയ പുരസ്കാരം വി.എസ്. സുനിൽകുമാർ ഗോപികൃഷ്ണന് നൽകി ആദരിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് ഗോവിന്ദൻ മാസ്റ്റർ ആർ.കെ.എസ്. അനുസ്മരണം നടത്തി. വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ്, പഞ്ചായത്ത് മെമ്പർ ഇ.പി. അജയഘോഷ്, വലപ്പാട് കൃഷി officer Lakshmi K Mohan, SN. Road residence association president Purushothaman, Ajayan K R., Valappad പള്ളി വികാരി ഫാദർ ജെൻസ് തട്ടിൽ, അസോസിയേഷൻ സെക്രട്ടറി ബൈജു കെ.എസ്., വൈസ് പ്രസിഡന്റ് ഗ്രീഷ്മ ദിലീപ് എന്നിവർ സംസാരിച്ചു.
ഇന്നൊരു റെസിഡൻസ് അസോസിയേഷൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു പുതിയൊരു സംഘടിത രൂപം പോലെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും അത് അങ്ങനെയൊക്കെ വേണ്ടി വരും. മുമ്പ് നമ്മുടെ അയൽപ്പക്കങ്ങൾക്കിടയിൽ സംഘടിത രൂപത്തിനൊരു പേരൊന്നും വേണ്ടി വന്നിട്ടില്ല. നമ്മുടെ പ്രദേശത്ത് എല്ലാവരും ഒരു കൂട്ടായ്മയ്ക്ക് പ്രത്യേക പേരിന്റെ ആവശ്യമോ റെസിഡൻസ് അസോസിയേഷൻ എന്ന നിലയിലൊരു അതിർവരമ്പുകളൊന്നുമില്ലാത്ത രീതികൾ നമുക്ക് ഉണ്ടായിരുന്നു. ഇന്നങ്ങനെയല്ല. നമുക്ക് അസോസിയേഷനുകളും കൂട്ടായ്മകളൊക്കെ വേണ്ടി വരുന്നൊരു കാലമാണ്.